പ്രതിസന്ധികളോടുള്ള നിഷേധ ഭാവമാണ് വേദനയുളവാക്കുന്നത്. ഒരു യുവസന്യാസി നദിക്കരയിൽ ധ്യാനത്തിലിരിക്കുമ്പോൾ ഒരു അപരിചിതൻ സന്യാസിക്ക് നേരെ രണ്ട് അമ്പുകൾ എയ്തു. പക്ഷേ സന്യാസി പതറിയില്ല. പകരം സന്യാസി ആ അപരിചിതനോട് ചോദിച്ചു, "എന്തുകൊണ്ടാണ് നിങ്ങൾ എന്റെ നേരെ രണ്ട് അസ്ത്രങ്ങൾ എയ്തത്? " അപരിചിതൻ മറുപടി പറഞ്ഞു, "ആദ്യത്തെ അസ്ത്രം നിങ്ങളെ വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. എന്നാൽ രണ്ടാമത്തെ അസ്ത്രം നിങ്ങളെ കൂടുതൽ വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. കാരണം അത് ആദ്യത്തെ അസ്ത്രത്തോടുള്ള നിങ്ങളുടെ പ്രതികരണമാണ്. " സന്യാസി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "നിങ്ങൾ ഒരു അമ്പ് മാത്രമേ എയ്തിട്ടുള്ളൂ, കാരണം ഒന്നിനോട് മാത്രമേ ഞാൻ പ്രതികരിച്ചുള്ളല്ലോ. ഈ ലോകത്തിൽ എല്ലാവരും ധാരാളം ഉപദ്രവങ്ങളും കഷ്ടതകളും നേരിടേണ്ടിവരും. നമുക്ക് നേരെ വരുന്ന പ്രതിസന്ധികളെ നമുക്ക് ഒഴിവാക്കുവാൻ കഴിഞ്ഞില്ല എന്ന് വരാം. കാരണം അവ നമ്മുടെ നിയന്ത്രണത്തിലുള്ള കാര്യമല്ല. എന്നാൽ ഈ പ്രതിസന്ധികൾ കാരണം നാം കഷ്ടപ്പെടണമെന്ന് നിർബന്ധമില്ല. കാരണം കഷ്ടത എന്നത് പ്രതിസന്ധികളോട് നമുക്കുള്ള പ്രതികരണത്തെ ആശ്രയിച്ചിരിക്കുന്നു. ജീവിതത്തിൽ ഉണ്ടാകുന്ന കഷ്ടതകൾ നല്ലതിനു വേണ്ടി എന്ന് വിശ്വസിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അങ്ങനെ വിശ്വസിക്കുന്നതിനാൽ ആ കഷ്ടതകൾ നിമിത്തം അവർ വേദനപ്പെടുകയില്ല. എന്നാൽ കഷ്ടതകൾ വിനാശകരമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. അവർ കഷ്ടതകൾ ഉണ്ടാവുമ്പോൾ നിരാശപ്പെടുകയും അതീവ ദുഃഖിതരായി തീരുകയും ചെയ്യും. അത് അവരെ വേദനപ്പെടുത്തും. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്. നമ്മുടെ വേദനയെല്ലാം നമ്മുടെ സൃഷ്ടിയാണ്. പ്രതിസന്ധികളോടുള്ള നമ്മുടെ നിഷേധ മനോഭാവമാണ് വേദന ഉളവാക്കുന്നത്. മിക്കവർക്കും ഉണ്ടാകുന്ന ടെൻഷന് കാരണം അവരുടെ മാനസിക ഭാവനകൾ തന്നെയാണ്. കാരണം അതൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, സംഭവിച്ചേക്കും എന്നവർ ഭയപ്പെടുന്നത് മാത്രമാണ്. ഈ ഭയമാണ് വേദനയുടെ അടിസ്ഥാനം.